ഇനി ചെമ്പകമംഗലത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി സുജു ടി ബാബു ഉണ്ട്. ചെമ്പകമംഗലം എങ്ങനെയാണ് VSനെ കാത്തു നിൽക്കുന്നത്? സുജു ടി ബാബു, അവിടെ എന്താണ് പറയുന്നത്? VSനെ എങ്ങനെ അനുസ്മരിക്കുന്നു?
അജിംഷാദ, മറ്റ് സ്ഥലങ്ങളെ പോലെ തന്നെയാണ് ചെമ്പകമംഗലത്തും ആളുകൾ ധാരാളമാണ് VSനെ കാത്തു നിൽക്കുന്നത്. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് VSനെ ആളുകൾ കാത്തു നിൽക്കുന്നത്. VSനെ കാത്തു നിൽക്കുകയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എന്താണ് നിങ്ങൾക്കെല്ലാം ഇത്രയും മണിക്കൂറുകൾ കാത്തു നിൽക്കുകയാണ്, അതിന് പിന്നിലൊരു വികാരം എന്താണ്?
ചെറുപ്പം മുതലേ കാണുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. എന്നെ ഒന്ന് കാണണമെന്ന് ഇറങ്ങിയതാണ് ഇങ്ങ്.
തൻ്റെ ബാല്യം മുതൽ കാണുന്ന രാഷ്ട്രീയ നേതാവിനെ ഒന്ന് കാണണമെന്ന ആഗ്രഹത്തിലാണ് ആ ധാരാളം ആളുകൾ നിൽക്കുന്നത്. VSനായി കാത്തു നിൽക്കുകയാണല്ലേ?
സാധാരണക്കാരന് ഏറ്റവും പ്രിയങ്കരനായ ഒരു നേതാവാണ് അന്തരിച്ച നമ്മുടെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan. വളരെ വളരെ വിഷമമുണ്ട് പുള്ളിയുടെ വിയോഗത്തിൽ.
അതാണ് കാത്തു നിൽക്കുകയാണല്ലേ?
കാത്തു നിൽക്കുകയാണ്. ഒന്ന് VS Achuthanandan എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ശരിക്കും ഭരണകർത്താവെന്ന് തന്നെ പറയാം.
പറഞ്ഞോളൂ.
അല്ലാതെ വേറൊരാളെന്ന് പറയാൻ നമുക്ക് കഴിയും.
അത്രമേൽ പ്രിയപ്പെട്ട നേതാവില്ലേ?
അത്രയും.
അതെ, VS എന്ന മുഖ്യമന്ത്രിയാണ് അദ്ദേഹം ഓർത്തെടുക്കുന്ന. പല ആളുകൾക്കും പല തരത്തിലാണ് VSനെ ആളുകൾ ഓർത്തെടുക്കുന്നത്. നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് ചോദിക്കാവുന്നതാണ്, VSനെ എങ്ങനെയാണ് അങ്ങ് ഓർത്തെടുക്കുന്നത്? ചില ആളുകൾ മുഖ്യമന്ത്രി നിലയിൽ ഓർക്കുന്നു, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഓർക്കുന്നു, പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ ഓർക്കുന്നു. അങ്ങ് എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
VS നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു നല്ലൊരു വ്യക്തിയായിരുന്നു. അതിനപ്പുറം കർഷകർക്കും മറ്റുള്ള ആൾക്കാർക്കും വേണ്ടി എല്ലാ രീതിയിലും പാവപ്പെട്ട ജനങ്ങളോട് എന്നും പണ്ട് മുതലും ഇന്നും ഒത്തൊരുമിച്ച് നിന്ന ഒരു വ്യക്തിയായിരുന്നു VS.
തൻ്റെ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠനം നിർത്തിക്കൊണ്ട് ജ്യേഷ്ഠൻ ഗംഗാധരൻ്റെ കടയിൽ, തുണിക്കടയിൽ ജോലിക്കാരനായി VS പ്രവേശിക്കുന്നു. പിന്നീട് കയർ ഫാക്ടറിയിലേക്ക് VS കടക്കുകയാണ്. അന്ന് തുടങ്ങിയ തൊഴിലാളികളെ സംഘടിപ്പിച്ചുള്ള പ്രവർത്തനമാണ് VSന്റെ പ്രവർത്തനം. അതാണ് കൂടുതൽ ആളുകൾ നമ്മളോട് മൈക്ക് സംസാരിക്കാൻ താല്പര്യപ്പെടുകയാണ്.
VS അടുത്ത ഒരു നൂറ്റാണ്ട് കാലം കേരളത്തിൽ ജീവിച്ചിരുന്ന പോരാളികളുടെ ചരിത്രമാണ് VSന്റെ ചരിത്രം. ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കും ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയ വരുന്നൊരു പോസ്റ്റ്, VSന് ശേഷം അവസാന കമ്മ്യൂണിസ്റ്റിന് ലാൽ സലാം എന്ന് പറഞ്ഞിട്ട് പാർട്ടി വിരുദ്ധരടക്കമുള്ള ആൾക്കാർ മെസ്സേജ് ഇടുന്നുണ്ട്. VSനോടൊപ്പം ഈ ചരിത്രം അവസാനിക്കുന്നില്ല, ചരിത്രം തുടങ്ങുകയാണ്, പോരാട്ടത്തിന്റെ ചരിത്രം തുടങ്ങുകയാണ്. VSനൊപ്പം, VSന്റെ ഓർമ്മകൾക്കൊപ്പം അതിജീവിക്കുന്ന മനുഷ്യരുടെ ചരിത്രം ആരംഭിക്കുകയാണ്. ഇനി പുതിയ നൂറ്റാണ്ടിലെ ഇപ്പോൾ ആൽഫ ബീറ്റ ഗാമ ചരിത്രം തുടങ്ങുകയാണല്ലോ. ആ ചരിത്രത്തിലുള്ള മനുഷ്യരുടെ പോരാട്ടത്തിൽ VS എന്ന് പറയുന്ന മനുഷ്യൻ്റെ പേര് കൊത്തിവെക്കുകയാണ്. ദാ ഈ കാണുന്ന ജനസാഗരം കണ്ടില്ലേ? കശുവണ്ടി തൊഴിലാളികളുണ്ട്, കർഷക തൊഴിലാളികളുണ്ട്, തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്. ഇവരെല്ലാം ഐഡന്റിറ്റിയാണ് കോമ്രേഡ് VS.
അതാണ് VS മരിക്കുന്നില്ല അല്ലേ?
VS മരിക്കുന്നില്ല, കോമ്രേഡ് VS മരിക്കുന്നില്ല. ചരിത്രം ആരംഭിക്കുകയാണ്. ഇവിടെ മുതൽ പുതിയ ചരിത്രം ആരംഭിക്കുകയാണ്.
ജീവിച്ചിരിക്കുന്ന VSനെ പോലെ മരിച്ച VSും ശക്തനാണല്ലേ?
തീർച്ചയായിട്ടും ചരിത്രം ആരംഭിക്കുകയാണ്. പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല എന്ന മുദ്രാവാക്യമാണ് കോമ്രേഡ് VS പഠിപ്പിച്ച മുദ്രാവാക്യമാണ്. പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല, പോരാട്ടങ്ങൾ ആരംഭിക്കുന്നതേ ഉള്ളൂ. VS അവസാനിക്കുന്നില്ല. VSൽ നിന്ന് പുതിയ തീനാളങ്ങൾ ഉയരുകയാണ്, പോരാട്ടം ആരംഭിക്കുകയാണ്. അതാണ് VSനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്.
അത്രമേൽ, അതായത് VSൽ നിന്ന് പോരാട്ടം ആരംഭിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും കാരണം ഇപ്പോൾ ഈ ചേട്ടൻ ഒരു തൊഴിലാളിയാണ്.
യെസ്, ഞാൻ ഒരു CITൻ്റെ മെമ്പർഷിപ്പുള്ള ആളും CIT work ചെയ്യണ ആളുമാണ്.
തീർച്ചയായിട്ടും അതെ,
VSനെ കാത്തു നിൽക്കുകയാണല്ലേ?
BC തന്നെ കാത്തു നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും
2 മണി തൊട്ടേ ഇത്രയും ജനം ഇവിടെ കാത്തു നിൽക്കുകയാണ് VSനെ കാണുന്നതിന് വേണ്ടി.
അത് 2 മണി തൊട്ട് അജിംഷാദ കാത്തു നിൽക്കുകയാണ് VSനെ.
തൊഴിലാളികൾ ഇവിടുന്ന് അവിടെ അവസാനം.
തൊഴിലാളികളുടെ നേതാവ്. അതായത് VS ഞാൻ പറഞ്ഞു വന്നത് ഗംഗാധരന്റെ കടയിൽ, ജ്യേഷ്ഠന്റെ കടയിൽ, ജൗളിക്കടയിൽ പോകുന്നു. പിന്നീട് VS കയർ ഫാക്ടറിയിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് കർഷക തൊഴിലാളികളുടെ പോരാട്ട വീര്യത്തിലേക്ക് VS എത്തുന്നു. പ്രായമുള്ള ആളുകളൊക്കെ ഇവിടെയുണ്ട് നിൽക്കുന്നു. എങ്ങനെയാണ് VSനെ നിങ്ങൾ ഓർത്തെടുക്കുന്നത്?
സഖാവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരു ആർക്കും മറക്കാൻ പറ്റില്ല. നമ്മുടെ കേരളത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത സഖാവാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ രാവിലെ തൊട്ട് തന്നെ ഇവിടെ ആൾക്കാർ ഇവിടെ വന്ന് കാത്തു നിൽക്കുകയാണ്. ഇത്രയും സമയമായിട്ട് പോലും ഒരാൾ പോലും ഇവിടെ നിന്ന് പോയിട്ടില്ല. ഇവിടെ ഏകദേശം ഒരു ഉച്ചയ്ക്ക് വരും കുട്ടികളും സ്ത്രീകളും ഒക്കെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും ആളുകൾ, ധാരാളം ആളുകളാണ്. അജിംഷാദ ഇങ്ങനെ പറഞ്ഞോ.
ഞങ്ങളുടെ കണ്ണും കരളുമാണ് VS. എന്ത് VS ഇല്ലാതെ ഞങ്ങൾക്കില്ല. VS ഞങ്ങളിലൂടെ ജീവിക്കും എന്നും എപ്പോഴും.
VS കണ്ണും കരളുമാണ്, VS തങ്ങളിലൂടെ ജീവിക്കുമെന്നാണ് ആളുകൾ ഉറക്കെ പറയുന്നത്. അവർ പറയുന്നത് അതാ തന്നെയാണ്. VSലൂടെ VS അവസാനിക്കുമല്ല, VS തുടങ്ങി വെച്ച പോരാട്ടം തുടരുകയാണ്, അത് തുടരുമെന്ന് പറഞ്ഞു. VSനെ എങ്ങനെയാണ് അങ്ങ് ഓർത്തെടുക്കുന്നത്? VSനെ
VS എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ആവേശം തന്നെയാണ് എന്നും എക്കാലത്തും.
VS നമ്മുടെയൊക്കെ യുവത്വമാണല്ലോ, നിങ്ങൾക്കും വലിയ ആവേശമാണല്ലോ VS എന്ന്.
അതെ അതെ, എന്നും ആവേശം തന്നെയാണ് VS.
അതാണ് VS യുവാക്കൾ പറയുന്നത്. VSന് ഒരു കൊച്ചു കുട്ടി ഉൾപ്പെടെ സഖാ VSനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കേണ്ടത് വഴിയിൽ മകളുമായിട്ട് ഉൾക്കൊണ്ട് നിൽക്കുകയാണ്. മണിക്കൂറുകൾ കഴിഞ്ഞു ഇല്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ, ഇല്ല, കണ്ടിട്ടേ മടങ്ങൂ.
എന്നാലും VSനെ കാണാതെ മടങ്ങില്ലല്ലേ? ഇതാണ് ആളുകളുടെ ഒരു വികാരം. VSനെ കണ്ട ശേഷമേ അവർ മടക്കുകയുള്ളൂ. അതാണ് അല്പസമയം മുമ്പ് കർഷക തൊഴിലാളികൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി പോരാടിയ VS എന്ന നായകനെ കണ്ടേ അവർ മടങ്ങുകയുള്ളൂ. അജിംഷാദ.
തീർച്ചയായും VS അച്യുതാനന്ദനെ ഒരു നോക്ക് കാണാനായി ചെമ്പകമംഗലത്തെ ജനതയും കാത്തു നിൽക്കുകയാണ്. കേരളം മുഴുവൻ കാത്തു നിൽക്കുകയാണ്. ദേശീയപാതയുടെ ഓരങ്ങൾ നമ്മൾ നേരത്തെ അടുത്ത ജില്ലയായ കൊല്ലത്തേക്ക് പോകുമ്പോഴും കൊല്ലത്തും അവിടെയും ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്, ക്ഷമയോടുകൂടി കാത്തു നിൽക്കുകയാണ്. നോക്കൂ, ദർബാർ ഹാളിൽ നിന്ന് വിലാപയാത്ര, VSനെ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തുടങ്ങുന്നത് 2 മണിക്കാണ്. ആ 2 മണി മുതൽ തന്നെ കൊല്ലത്തും തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമൊക്കെ ആളുകൾ തടിച്ചുകൂടി നിൽക്കുകയാണ് തങ്ങളുടെ പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണാൻ, അവസാനമായി ഒരു നോക്ക് കാണാൻ, അന്ത്യയാത്രയ്ക്ക് അഭിവാദ്യമേകാൻ, അന്ത്യാഭിവാദ്യമേകാൻ. അവർ സ്മരിക്കുന്നതും ഓർക്കുന്നതും VSൻ്റെ പോരാട്ട ഭൂമികളിലെ ഉജ്ജ്വലമായ പ്രതിധ്വനികളാണ്. അവർ മുഴക്കുന്നതും മുദ്രാവാക്യങ്ങളായി തങ്ങളുടെ ഹൃദയമിടിപ്പാണ്.
VS എന്നത്, ആ രണ്ടക്ഷരം എന്നത് കേരളത്തെ അടയാളപ്പെടുത്തുന്ന വിപ്ലവത്തിൻ്റെ മുഹൂർത്തമായി മാറിയ VS എന്ന ആ രണ്ടക്ഷരം, അത് വേർപിരിക്കാനാകാത്ത ഇഴചേർന്ന ഇഴയടുപ്പമുള്ള തൊഴിലാളി വർഗ നേതാവിൻ്റെ സാന്ത്വനങ്ങൾ കൊണ്ട് മുഖരിതമായ, സമരങ്ങൾ കൊണ്ട് തീക്ഷ്ണമായ ആ സമര യൗവനത്തിൻ്റെ സ്മരണകളാണ്. VS, താങ്കൾക്ക് മരണമില്ല, താങ്കൾ ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയുമ്പോൾ, അതായത് VS കൊളുത്തിയ മാനവ വിമോചനത്തിൻ്റെ പന്ഥാവ്, ആ പന്ഥാവിലൂടെയാണ് ഞങ്ങളും നടന്നു നീങ്ങുക. കൂടുതൽ മെച്ചപ്പെട്ട, കൂടുതൽ ഉയർന്ന ഒരു മാനവ വിമോചനത്തിൻ്റെ മുദ്രാവാക്യങ്ങളുമായി, കൂടുതൽ ശക്തമായ, കൂടുതൽ തിളക്കമാർന്ന തൊഴിലാളി വർഗ ബോധത്തിൻ്റെ സമരഗാഥകളുമായി ഞങ്ങൾ പോകുമെന്ന് പുതിയ ജനറേഷനും പുതുതലമുറയും ഏറ്റുപറയുകയാണ്. അങ്ങനെ എല്ലാ തലമുറകൾക്കും എല്ലാ വിഭാഗങ്ങൾക്കും എല്ലാ കക്ഷികൾക്കും ആബാലവൃദ്ധം ജനങ്ങൾക്കും പ്രായഭേദമന്യേ സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ പ്രിയപ്പെട്ടവനായി VS മാറുന്നു. അതാണ് VS എന്ന സമരനായകൻ. അതാണ് VS എന്ന പാർലമെൻ്ററി രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള നേതാവ് എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒക്കെയായി അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ ഓരോ പ്രവൃത്തിയും തൻ്റെ കയ്യിലെ ഒരു ടൂൾ മാത്രമാണ്. എന്തിന്? ജനങ്ങൾക്ക്, അരികുവൽക്കരിക്കപ്പെട്ടവന്, അശരണർക്ക്, തൊഴിലാളി വർഗത്തിന് തണലേകുന്ന ഒരു ടൂൾ മാത്രമാണ് തൻ്റെ കയ്യിൽ ഉള്ള ഈ സാധ്യതകൾ എന്ന് നിരന്തരം പ്രവർത്തികളിലൂടെ, പ്രഖ്യാപനങ്ങളിലൂടെ, സമരങ്ങളിലൂടെ ബോധ്യപ്പെടുത്തിയ നേതാവ്. നോക്കൂ, ചങ്ക് പൊട്ടിയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. പുഷ്പമെറിയുന്നത് ആ നെഞ്ചിലെ റോസാപ്പൂവാണ്. ഒരുപക്ഷെ VS എന്ന നേതാവ്, മരിച്ച VS എന്ന നേതാവ് തങ്ങളുടെ സ്മരണകളിൽ എന്നും തീക്ഷ്ണ യൗവനമായി തുടരുമെന്ന് പ്രഖ്യാപനം ജനങ്ങൾ നടത്തുകയാണ്.